വ്യാപാരി വ്യവസായി ഏകോപന സമിതി cherupuzha യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന വ്യാപാരോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് തുടക്കമായി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി cherupuzha യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന വ്യാപാരോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് തുടക്കമായി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി ഉദ്ഘാടനം ചെയ്തു. ആദ്യ സമ്മാന കൂപ്പൺ cherupuzha പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം ബാലകൃഷ്ണന് ദേവസ്യ മേച്ചേരി കൈമാറി.
വിദേശ രാജ്യങ്ങളിൽ മാത്രമായിരുന്നു വ്യാപാരോത്സവം സംഘടിപ്പിക്കപ്പെടുന്നത്. വലിയ ഷോപ്പിംഗ് മാളുകളിൽ, പട്ടണങ്ങളിൽ വൻ മുതൽ മുടക്കുള്ള വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് മാത്രമാണ് സമ്മാന പദ്ധതികൾ ആവിഷ്കരിച്ച് ഉപഭോക്താക്കൾക്ക് സൗജന്യമായി സമ്മാനങ്ങൾ നൽകുന്ന പദ്ധതികൾ നടപ്പാക്കപ്പെട്ടിട്ടുള്ളത്. cherupuzha പോലെയുള്ള കൊച്ചു പട്ടണത്തിൽ ചെറുകിട വ്യാപാരം ചെയ്യുന്ന വ്യാപാരികൾക്ക് ഒരു വ്യാപാരി വിചാരിച്ചാൽ തൻ്റെ വളർച്ചയ്ക്ക് തൻ്റെ സ്ഥാപനത്തോടൊപ്പം തന്നോടൊപ്പം തൻ്റെ വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഉപഭോക്താക്കൾക്ക് ഒരു സ്ഥാപനത്തിൽ നിന്ന് മാത്രം സമ്മാന പദ്ധതി ഏർപ്പെടുത്തി വിജയിപ്പിക്കുക എന്നത് അസാധ്യമായ കാര്യമാണ് എന്ന് നമുക്കറിയാം.
യൂണിറ്റ് പ്രസിഡന്റ് ജെ സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു.
അവർക്ക് സൗജന്യമായി കൂപ്പണുകൾ നൽകാൻ ഉദ്ദേശിക്കുന്നത്. ഈ കൂപ്പണിലൂടെ നിരവധി സമ്മാനങ്ങൾ നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സമ്മാന പെരുമഴ എന്ന പേര് നൽകിക്കൊണ്ട് വ്യാപാരോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. kannur ജില്ലയിലെ വിവിധ യൂണിറ്റുകളിൽ ഒരുപക്ഷെ ഇതുപോലെ വ്യാപാരോത്സവങ്ങൾ നടന്നിട്ടുണ്ടാകാം. പക്ഷേ ബമ്പർ സമ്മാനമായി ഒരു കാറ് നൽകുന്ന ഒരു പദ്ധതി ഒരു യൂണിറ്റ് തലത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ചെറുപുഴയിൽ ആരംഭിക്കുന്നത്.
നടൻ ഉണ്ണിരാജ് ചെറുവത്തൂർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം ബാലകൃഷ്ണൻ, ഏകോപന സമിതി ജില്ലാ സെക്രട്ടറി എൻ വി കുഞ്ഞിരാമൻ, ജില്ലാ ട്രഷറർ എം പി തിലകൻ, cherupuzha മേഖലാ പ്രസിഡന്റ് റോയി ജോസ്, ഏകോപന സമിതി unit secretary A T V Rajesh, treasurer Johnson C Padinjath, Sujith Nambiar എന്നിവർ പ്രസംഗിച്ചു.
പോകുമ്പോൾ സാരം പിടിച്ച് ഞാനൊരു കിട്ടിയാലായില്ലേ? എന്തായാലും സന്തോഷമാണ്. അത് നല്ല ഉത്സവമാണ്. കുറേ ദിവസം കൊണ്ട്, നാല് മാസത്തോളം ഉണ്ട്. അല്ല, ഇന്ന് തുടങ്ങിയിട്ട് ഏപ്രിൽ മുപ്പത് വരെ ഇല്ല ദിവസങ്ങളുണ്ട്. അപ്പോൾ ഓരോ പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്കൊരു കൂപ്പൺ കിട്ടും. അപ്പോൾ അത് ഇപ്പോൾ അടിച്ചാൽ നമുക്കൊരു സമ്മാനമായി. നമ്മൾ സാധനമുണ്ട്, വെറുതെ അത് പൈസ കൊടുത്ത് ലോട്ടറി പോലെ എടുക്കുന്നതല്ലല്ലോ, നമ്മൾ സാധനം മേടിക്കുമ്പോൾ തരുന്നതുമല്ലേ. അതൊരു നമ്മൾ കച്ചവടത്തിന് ഒരു സാധനം മേടിക്കുമ്പോൾ അതിനോടൊപ്പം തരുന്ന കൂപ്പണാണ്. കൂപ്പണിന് വേറെ കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് എല്ലാവർക്കും ഇതൊരു ആഘോഷമാക്കണം, ഉത്സവമാക്കണം. ഇത് വ്യാപാരോത്സവം തന്നെയാണ്, ഉത്സവം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് പോകേണ്ടി പോകുന്നത്. അപ്പം ഇതിനി ഈ ഒരു നാല് മാസം നിങ്ങൾ ഇതുപോലെ കാര്യങ്ങൾ ചെയ്യുമ്പം അവർക്കൊരു സന്തോഷമാണ്. കാരണം ഇങ്ങനത്തെ കുറേ കച്ചവടവും കാര്യങ്ങളൊക്കെ നടക്കണ്ടേ. ഇപ്പം പൊതുവെ ഒരു മാന്ദ്യമുണ്ട് വ്യാപാര സ്ഥലത്ത് മാത്രമല്ല, പണി സ്ഥലത്തായാലും ഏടിയും ഭയങ്കര സാമ്പത്തിക പ്രശ്നങ്ങളും അതുപോലെ ജോലിയിലെ പ്രശ്നങ്ങളും സാധാരണക്കാരനെ പണിയിലെടുത്ത പ്രശ്നങ്ങളും കച്ചവടക്കാർക്കും പ്രശ്നമുണ്ട്. കാരണം നല്ല കച്ചവടമൊന്നും അതേപോലെ ഇല്ല.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് കമ്മിറ്റി ആവിഷ്കരിച്ച ഒരു പരിപാടിയാണ് വ്യാപാരോത്സവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഈ പരിപാടി ചെറുപുഴയിലെ വ്യാപാരി മെമ്പർമാർ എല്ലാവരും നിർലോഭമായ സഹകരണമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി മെമ്പർമാരുടെ എല്ലാ ഷോപ്പുകളിൽ നിന്നും സൗജന്യ സമ്മാന കൂപ്പണുകൾ ഉപഭോക്താക്കൾക്ക് നൽകി തുടങ്ങി. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി മാരുതി ആൾട്ടോ കാറാണ് നൽകുന്നത്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.